കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ.
കാൽവരിയിൽ ഞങ്ങൾക്കായി പീഡകൾ സഹിച്ച് കുരിശിൽ ബലിയായി തീർന്ന ഈശോയെ അങ്ങേ ഞങ്ങൾ കുമ്പിട്ട് ആരാധിക്കുന്നു. കർത്താവെ, പീഡാസഹനങ്ങളുടെ തീവ്രവേദനയിലും തൻ്റെ ഹൃദയത്തിൻ്റെ അവസാന തുടിപ്പിലും ചുറ്റുമുള്ളവരെ ആശ്വസിപ്പിക്കുന്ന ഈശോയെ, സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളുടെയും നൊമ്പരങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ആശ്വസിപ്പിക്കണമേ. കർത്താവെ, പാപമോചനത്തിനായി അവിടുന്ന് കുരിശിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, പലവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും തിന്മയുടെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ യോഗ്യതയാൽ ഞങ്ങളെ അവിടുന്ന് വീണ്ടെടുത്ത് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും മാധ്യസ്ഥവും.